നമസ്കാരം. ബംഗ്ലാദേശിന്റെ ചരിത്രത്തിൽ ദീർഘകാലം പ്രധാനമന്ത്രിയായിരുന്നു എന്ന റെക്കോർഡ് മാത്രമല്ല, ലോക ചരിത്രത്തിൽ ഒരിടത്തും ഷെയ്ഖ് ഹസീനയെ പോലെ ദീർഘകാലം പ്രധാനമന്ത്രി പദവിയിലിരുന്ന മറ്റൊരു ഭരണാധികാരിയില്ല. 96 മുതൽ 2001 വരെയും 2009 മുതൽ 2024 വരെയുമായി 20 വർഷമാണ് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി എന്ന നിലയിൽ ബംഗ്ലാദേശിൽ സേവനമനുഷ്ഠിച്ചത്. ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളുമുണ്ട്. അവർ ഏകാധിപതിയായിരുന്നു, സ്വേച്ഛാധിപതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോഴും അവർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തെ മറ്റൊരു ദിശയിലേക്ക് വളർത്തുന്നതിന്, ആ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് നിർണായകമായ റോൾ വഹിച്ച ആളാണ്. ബംഗ്ലാദേശ് രൂപീകരിക്കുന്നതിന് വിപ്ലവം നടത്തി രക്തസാക്ഷിയായി മുജീബ് റഹ്മാന്റെ മകളാണ്. മുജീബ് റഹ്മാൻ 1975 കൊല്ലപ്പെടുമ്പോൾ ഇന്ത്യയിലേക്ക് അഭയം പ്രാപിക്കുന്നു. അപ്പോഴേക്കും ബംഗ്ലാദേശിൽ പട്ടാള ഭരണമാണ്. 81 തിരിച്ചു ചെന്ന് ജനാധിപത്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയാണ് 91 ജനാധിപത്യം ബംഗ്ലാദേശിൽ തിരിച്ചു കൊണ്ടുവരുന്നത്. ആദ്യ തെരഞ്ഞെടുപ്പിൽ നേരിയ വോട്ടുകളുടെ വ്യത്യാസത്തിൽ അധികാരത്തിലെത്താൻ ഷെയ്ഖ് ഹസീനയ്ക്ക് കഴിഞ്ഞില്ലെങ്കിലും 96 ഭരണം പിടിച്ചെടുത്തു. അങ്ങനെ ബംഗ്ലാദേശിന്റെ ചരിത്രത്തിൽ തന്നെ ആർക്കും വിസ്മരിക്കാൻ കഴിയാത്ത നേതാവാണ് ഷെയ്ഖ് ഹസീന. ആ ഷെയ്ഖ് ഹസീനയാണ് ബംഗ്ലാദേശ് രൂപീകരണ സമയത്ത് ബംഗ്ലാദേശിനെതിരെ നിലപാടെടുത്ത ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ അട്ടിമറിച്ച് വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ശക്തമായ നീക്കങ്ങളുടെ ഭാഗമായി ഈസ്റ്റ് പാകിസ്ഥാനെ വിഭജിച്ച് ബംഗ്ലാദേശിന് രൂപം കൊടുക്കുമ്പോൾ ആ വിഭജനത്തിനെതിരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി എന്നോർക്കണം. എന്നാൽ വിഭജനത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ ശക്തി പ്രാപിക്കുകയും അവർ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന് തന്നെ ഭീഷണിയായി മാറുകയും ചെയ്തു. പാകിസ്ഥാന് വേണ്ടി നിലകൊള്ളുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന കുത്തിത്തിരിപ്പ് പ്രസ്ഥാനം ഇന്ത്യയിലുമുണ്ട് എന്ന് മറക്കരുത്. മാധ്യമം ദിനപത്രവും മീഡിയ വണ്ണുമൊക്കെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഇസ്ലാമിക രാജ്യം എന്ന ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ഉപാധികൾ മാത്രമാണ്. ബംഗ്ലാദേശിനെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്ന അജണ്ടയിൽ വിദ്യാർത്ഥികളെ മുൻപിലിറക്കിവിട്ട് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ സമരം ചെയ്ത് അവർ വിജയം കണ്ടു. തൽക്കാലം മാനം രക്ഷിക്കുന്നതിന് വേണ്ടി നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനസിനെ താൽക്കാലിക പ്രധാനമന്ത്രിയാക്കി അവിടെ ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും ജമാഅത്ത് ഇസ്ലാമിയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ ആവശ്യത്തിനനുസരിച്ച് തുള്ളാനല്ലാതെ സ്വന്തമായി ഒരു നിലപാടെടുക്കാൻ രാഷ്ട്രീയവുമായി പുലബന്ധം പോലുമില്ലാത്ത muhammad yunus എന്ന ഭരണാധികാരിക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇന്റർനാഷണൽ ട്രിബ്യൂണൽ എന്ന് പേരിട്ടുകൊണ്ട് ജനാധിപത്യത്തിനും നീതിവ്യവസ്ഥയ്ക്കും നിരക്കാത്ത വിധത്തിൽ ഒരു ട്രിബ്യൂണലിനെ ഉണ്ടാക്കിയ ട്രിബ്യൂണൽ ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഷെയ്ഖ് ഹസീന കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തെന്നും 1200ഓളം പേർ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഉത്തരവാദിത്തം ഷെയ്ഖ് ഹസീനയ്ക്കാണെന്നും എന്നും വിധിച്ചുകൊണ്ടാണ് ഹസീനയ്ക്കും അന്നത്തെ ആഭ്യന്തരമന്ത്രിക്കും വധശിക്ഷ വിധിച്ചത്. അന്നത്തെ പോലീസ് മേധാവിയെ മാപ്പ് സാക്ഷിയാക്കിയാണ് വളഞ്ഞ വഴിയിലൂടെ ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിക്കാൻ ഈ തട്ടിക്കൂട്ട് ട്രിബ്യൂണലിന് സാധിച്ചത്. സമാധാനത്തിന്റെ വക്താവ് എന്ന നിലയിൽ നൊബേൽ സമ്മാനം നേടിയ muhammad yunus എന്നിട്ടിപ്പോൾ ആവശ്യപ്പെടുന്നത് ഇന്ത്യ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കണമെന്നാണ്. വിട്ടുകൊടുത്തേ മതിയാവൂ, അത് ഞങ്ങളുടെ ആവശ്യമാണ്. നീതി വ്യവസ്ഥയുടെ വിജയം ഉറപ്പിക്കാൻ ഇന്ത്യ സഹകരിക്കണം എന്ന് ബംഗ്ലാദേശ് ഭീഷണിപ്പെടുത്തുന്നു. ഇന്ത്യയാൽ ചുറ്റപ്പെട്ട രാജ്യമാണ് ബംഗ്ലാദേശ്. ആകെ അവശേഷിക്കുന്ന കുറച്ചു ഭാഗം ബംഗാൾ ഉൾക്കടൽ മാത്രമാണ്. അപ്പുറവും ഇപ്പുറവും ഇന്ത്യ ആയിരിക്കുന്ന ബംഗ്ലാദേശിൽ ഭിന്നതയുണ്ടാക്കാനോ അവിടുത്തെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെട്ട് അസമാധാനമുണ്ടാക്കാനോ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ പരമാവധി അകലം പാലിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ സുഹൃത്തായിരുന്ന ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് വധശിക്ഷ വിധിക്കുമ്പോൾ, അവരെ തെരുവിലിട്ട് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇന്ത്യ ഏറ്റെടുത്തു. ഷെയ്ഖ് ഹസീനയുടെ വസതി പോലും അഗ്നിക്കിരയാക്കി അവരെന്ന് മറക്കരുത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഭിന്നതകൾ പരിഹരിച്ച് പരസ്പര ധാരണയിൽ പോവാൻ പല വിട്ടുവീഴ്ചകളും ഈ ഒരു വർഷത്തിനിടയിൽ ഇന്ത്യ ചെയ്തിരുന്നു. ഷെയ്ഖ് ഹസീന പരസ്യമായി ബംഗ്ലാദേശ് സർക്കാരിനെതിരെ പ്രസ്താവനകൾ ഇറക്കുന്നതും ഇന്ത്യയുടെ മണ്ണിലിരുന്നുകൊണ്ട് ബംഗ്ലാദേശിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതുമൊക്കെ ഇന്ത്യ വിലക്കിയിരുന്നു. അങ്ങനെ ഏതാണ്ട് സംയമനത്തിന്റെ പാതയിലേക്ക് ഷെയ്ഖ് ഹസീനയെ മാറ്റാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അങ്ങനെ പ്രശ്നങ്ങൾ ഏതാണ്ട് പരിഹരിച്ചു വരുമ്പോഴാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിക്കുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഒപ്പുവെച്ച കുറ്റവാളികളെ പരസ്പരം കൈമാറുന്ന കരാർ അനുസരിച്ച് ഇന്ത്യ നിയമപരമായി ഷെയ്ഖ് ഹസീനെ വിട്ടുകൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് ബംഗ്ലാദേശിന്റെ നിലപാട്. എന്നാൽ ആ കരാറിൽ കൃത്യമായി എഴുതി വച്ചിരിക്കുന്ന ഒരു ഭാഗം രാഷ്ട്രീയ കാരണങ്ങളാലാണ് ഈ കൈമാറ്റം ആവശ്യമെങ്കിൽ നിരസിക്കാമെന്നാണ്. ഇത് കൃത്യമായ രാഷ്ട്രീയ കാരണമാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് സുപ്രീം കോടതിയിൽ പോയി അപ്പീൽ കൊടുക്കാം. സുപ്രീം കോടതിയെ വിശ്വാസമുണ്ടോ, സുപ്രീം കോടതി പഴയ സുപ്രീം കോടതി തന്നെയാണോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. ഷെയ്ഖ് ഹസീന അതിന് തുനിയുമോ എന്ന് കണ്ടറിയണം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഷെയ്ഖ് ഹസീനയുടെ ജീവൻ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യ ഏറ്റെടുത്തിരിക്കുന്നു. ആ ഉത്തരവാദിത്തം ഇന്ത്യ നിറവേറ്റുക തന്നെ ചെയ്യും. ഷെയ്ഖ് ഹസീനയുടെ പിതാവും ബംഗ്ലാദേശിന്റെ സ്ഥാപകനുമായ മുജീബ് റഹ്മാനെ കൊന്നതിന് ശേഷം ഇന്ത്യ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്ത അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. പിന്നീട് ഇന്ത്യയുടെ പിന്തുണയോടെ ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ പോയി ജനാധിപത്യം പുനഃസ്ഥാപിക്കാനും അവിടുത്തെ പ്രധാനമന്ത്രിയാവാനും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നിലപാട് അങ്ങനെ തന്നെയാവും. ജനാധിപത്യം അട്ടിമറിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവിനെ, അതും പ്രധാനമന്ത്രിയായിരുന്ന നേതാവിനെ കൊല്ലാൻ വിട്ടുകൊടുക്കാൻ ഇന്ത്യ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ എത്ര സമ്മർദ്ദം ചെലുത്തിയാലും അതിന് വഴങ്ങാതെ കൃത്യമായി നിലപാടെടുക്കാൻ ഇന്ത്യക്ക് കഴിയും. ഒരുപക്ഷെ പരസ്യമായി ബംഗ്ലാദേശിനെ തള്ളിപ്പറയാനോ വെല്ലുവിളിക്കാനോ ഒന്നും ഇന്ത്യ ഒരുങ്ങിയേക്കില്ല. പക്ഷേ ഷെയ്ഖ് ഹസീനയുടെ സുരക്ഷ ഉറപ്പാക്കുക മാത്രമല്ല, ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനും ഇന്ത്യ കഠിന പ്രയത്നം ചെയ്യും. ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി, ഏറ്റവും സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയായ അവാമി ലീഗിലെ പ്രവർത്തകരെ കൂട്ടത്തോടുകൂടി ജയിലിലടയ്ക്കുകയും അവർക്കവിടെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നിരോധിക്കുകയും ചെയ്ത ജനാധിപത്യ കശാപ്പാണ് muhammad yunus എന്ന താൽക്കാലിക ഭരണാധികാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും വഴങ്ങാൻ ഇന്ത്യ തയ്യാറാവില്ല. കൃത്യമായ പദ്ധതി ഇന്ത്യക്കുമുണ്ട്. മുഹമ്മദ് യൂനസിനോ ജമാഅത്ത് ഇസ്ലാമിക്കോ ഒരു സംശയവും വേണ്ട.
ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ വിട്ടയക്കുക തന്നെ ചെയ്യും. പക്ഷെ തൂക്കിക്കൊല്ലാനല്ല, ബംഗ്ലാദേശിലെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനും അവരിൽ നിന്ന് തട്ടിപ്പറിച്ച പ്രധാനമന്ത്രി കസേരയിൽ കയറിയിരിക്കാനും ഈ ജനാധിപത്യ കശാപ്പ് നടത്തിയവരിൽ ആരെങ്കിലും അപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് തുറുങ്കിലടയ്ക്കാൻ വേണ്ടി ഇന്ത്യ കൃത്യമായ നിലപാടെടുക്കും. ഇന്ത്യയുടെ മറുപണി നിങ്ങൾക്ക് വശമില്ലാത്തതുകൊണ്ടാണ് ഇന്ത്യ കൃത്യമായ പദ്ധതികൾ ഒരുക്കി ഷെയ്ഖ് ഹസീനയെ സംരക്ഷിക്കുന്നത്. ഈ നിയമ പോരാട്ടം പൂർത്തിയാക്കി കുറ്റവാളികളെ ജയിലിലടയ്ക്കുന്നത് വരെ അവരെ സംരക്ഷിക്കാനുള്ള ജനാധിപത്യ വിശ്വാസത്തിന്റെ വിജയത്തിന്റെ ഭാഗമായാണ്.